നമസ്കാരം. കോൺഗ്രസ് നേതാവ് പെട്ടു. അമിത്ഷാ വിളിച്ചു എന്ന് പറയുന്ന ആ 150 മജിസ്ട്രേറ്റുമാരുടെ വിവരം തരാൻ ആവശ്യപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തോൽക്കുമെന്നുറപ്പായപ്പോൾ ഇന്ത്യ സഖ്യം ഉഡായിപ്പുമായി ഇറങ്ങി. കയ്യോടെ പൊക്കി ഇലക്ഷൻ കമ്മീഷൻ. വോട്ടെണ്ണലിന് ദിവസങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ 150 ജില്ലാ മജിസ്ട്രേറ്റുമാരെ വിളിച്ചുവെന്ന സോഷ്യൽ മീഡിയയിലെ ആരോപണങ്ങളുടെ വസ്തുതാ വിവരങ്ങളും വിശദാംശങ്ങളും പങ്കുവയ്ക്കാൻ കോൺഗ്രസ് നേതാവ് ജയറാം രമേശിനോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇന്ന് വൈകുന്നേരത്തോടെ കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു ദേശീയ പാർട്ടിയുടെ ഉത്തരവാദിത്വമുള്ള പരിചയസമ്പന്നനും വളരെ മുതിർന്ന നേതാവുമായതിനാൽ വോട്ടെണ്ണൽ ദിവസത്തിൽ തൊട്ടു മുൻപ് നിങ്ങൾ ഇത്തരമൊരു പരസ്യ പ്രസ്താവന നടത്തിയത് വസ്തുതകളുടെയും സത്യമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾ കരുതുന്നത്. അതിനാൽ അമിത്ഷാ വിളിച്ചു എന്ന് പറയപ്പെടുന്ന ആ 150 മജിസ്ട്രേറ്റുമാരുടെ വിശദാംശങ്ങൾ ഞങ്ങൾക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആഭ്യന്തരമന്ത്രി നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ഈ കോളുകളുടെ വസ്തുതാപരമായ വിശദാംശങ്ങൾ ഇന്ന് വൈകുന്നേരം 7 മണിക്ക് മുൻപാകെ ഞങ്ങളുമായി പങ്കിടാൻ താങ്കളോട് ഇതിനാൽ ആവശ്യപ്പെടുന്നു. താങ്കൾ അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഉചിതമായ നടപടിയെടുക്കാൻ സാധിക്കുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിന് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. News desk Bharathabhumi.